കോഴിക്കോട് ജില്ലയിലെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നൽകി വയനാട്ടിൽ അതേ ദിവസങ്ങളിലാണ് കോഴിക്കോട് വിലങ്ങാടും ഒരു മഹാദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നപ്പോൾ വിലങ്ങാടിന് മതിയായ ശ്രദ്ധ കിട്ടിയിട്ടില്ല എന്നും സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു വയനാട് വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലും ദുരന്തവും സംബന്ധിച്ച പുനരധിവാസ പ്രക്രിയയ്ക്ക് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചു വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൂറ് വീടുകൾ വാഗ്ദാനം ചെയ്തിരുന്നു പൊതുവായി സർക്കാർ സ്ഥലം കണ്ടെത്തി ആ സ്ഥലം കണ്ടെത്തിയാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും ഗവൺമെന്റ് ചർച്ച നടത്താം എന്ന് സമ്മതിച്ചിട്ടുണ്ട് ഞങ്ങൾ വച്ചിരിക്കുന്ന നിർദ്ദേശം സാധാരണ വീട് സ്ഥലം കൊടുക്കുന്നതും വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനും പകരം ഒരു കമ്മ്യൂണിറ്റി ലിവിംഗിന് സാധ്യമായ തരത്തിൽ ഒരു ടൌൺഷിപ്പ് മാതൃകയിൽ ആ ഗ്രാമത്തിൽ നിന്നും ചിതറിപ്പോയ ഈ മുഴുവൻ ആളുകളെയും അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സംവിധാനം അവർക്ക് കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്ത് താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സമർപ്പിച്ചിട്ടുള്ളത് അത് ഗൌരവത്തോടു കൂടി പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വെച്ചൊരു പ്രധാനപ്പെട്ട ആവശ്യം നിരവധി ആളുകൾ കടത്തിൽ കുടുങ്ങി കിടക്കുകയാണ് എല്ലാ തരത്തിലുള്ള കടങ്ങളും എഴുതിത്തള്ളണം പൂർണമായൊരു ലോൺ വേവർ വയനാട്ടിലും വിലങ്ങാടും ഉണ്ടാകണം എന്നാണ് പ്രധാനമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത് നമുക്കറിയാം കാർഷിക ലോൺ എടുത്തവരുണ്ട് അവിടെ ഇനി കൃഷി കൃഷിയിറക്കാൻ പറ്റില്ല പിന്നെ എങ്ങനെ അവർ തിരിച്ചടയ്ക്കും വാഹന ലോൺ എടുത്ത ആളുകളുണ്ട് ആ വാഹനത്തിന്റെ വാഹനം തകർന്നു ഇനി ആ വാഹനത്തിന്റെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ വീടിന് വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട് ആ വീട് കംപ്ലീറ്റ് തകർന്നു മകളെ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ എടുത്ത ആളുകളുണ്ട് അതെല്ലാം തകർന്നു പല രീതിയിലും പല ആവശ്യത്തിനും വേണ്ടി ലോണെടുത്ത ഇവർക്ക് ആർക്കും ഒരു രൂപ പോലും ഒരു തരത്തിലുള്ള ലോണുമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റില്ല അതുകൊണ്ട് പബ്ലിക് സെക്ടർ ബാങ്കുകൾ പ്രൈവറ്റ് സെക്ടർ അതുപോലെ സഹകരണ ബാങ്കുകൾ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവരെടുത്ത എല്ലാ തരത്തിലുമുള്ള എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെ ഉള്ള എല്ലാ തരത്തിലുള്ള ലോണുകൾ പരിശോധിച്ച് അതിന്റെ തുക കണക്കാക്കി പൂർണമായ ഒരു ലോൺ വേവർ വയനാട്ടിലും വിലങ്ങാടും നടപ്പാക്കണം എന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതിന്റെ തുക മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് അത് അതിലെ നടപടിയിലേക്ക് പോകാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഫാമിലി ഓരോ കുടുംബത്തിന്റെയും മൈക്രോ ലെവൽ പാക്കേജ് ഉണ്ടാക്കണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചു കാരണം ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ ആരുമില്ല വേറെ ചില കുടുംബങ്ങളിൽ ഏറ്റവും പ്രായമായവർ ഉള്ളൂ അവരുടെ കൊച്ചുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും കൊച്ചുമക്കളും എല്ലാവരും പോയി അവർക്ക് യാതൊരു വരുമാനവും ഇല്ല ചില കുടുംബങ്ങളിൽ വരുമാനം ഉണ്ടാക്കുന്ന കുടുംബനാഥനെ നഷ്ടപ്പെട്ടു കുടുംബത്തിന് വേറെ യാതൊരു രീതിയിലുള്ള വരുമാനമില്ല അപ്പോ തൊഴിൽ കൊടുക്കുകയും സ്വയം തൊഴിൽ കൊടുക്കുകയും കൃഷി ചെയ്യാനുള്ള സൌകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഓരോ ഫാമിലിയെയും പ്രത്യേകമായി മൈക്രോ ലെവലിൽ പരിഗണിച്ച് മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് നടപ്പാക്കണം എന്നൊരു നിർദ്ദേശം ഞങ്ങൾ ഗവൺമെന്റിന് മുൻപാകെ വെച്ചിട്ടുണ്ട് അത് ഗൌരവത്തോട് എടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ മറ്റൊന്ന് ദുരന്തങ്ങൾ ആവർത്തിക്കുക രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങൾ പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞതുപോലെ ഏറ്റവും അവസാനത്തെ നിയമസഭയിൽ ഞങ്ങളിപ്പോൾ സംസാരിച്ചതുപോലെ ക്ലൈമറ്റ് ചെയ്ഞ്ച് എന്ന് പറയുന്നത് ഇനി അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ്സ് ചെയ്തേയും മതിയാവും അതുകൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട മലയിടിച്ചിലും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്ക സാധ്യതകളും സൈക്ലോൺ സാധ്യതകളും അതിതീവ്ര മഴ പെയ്യാനുള്ള സാധ്യതകളും എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രീയമായ പരിശോധനയും പ്രോൺ ഏരിയ മാപ്പിങ്ങും വലിയൊരു വാർണിംഗ് സിസ്റ്റം മെക്കാനിസവും കൊണ്ടുവരണം